സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങളെ കരുവാരകുണ്ടുകാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കുന്ന ഒരു സംഭവം നമ്മളെ നാട്ടിൽ നടന്നു. അതൊക്കെ നമ്മൾ ഡെയിലി കാണുന്ന ഒരു നമ്മളൊരു സുഹൃത്ത് പോലുള്ള ഒരാൾ ഇന്നലെ മരണപ്പെട്ടു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിൽ, നമ്മളിവിടെ കൽക്കുണ്ട് എന്നാ പറയാ, ആളുകൾക്ക് പുറത്തുള്ള ആളുകൾക്കൊക്കെ കേരളാംകുണ്ട് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ അല്ലേ റിയാസേ?
അതെ അതെ
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ട് പുഴയിൽ ചാടുന്ന, അതുപോലെ ബെറ്റ് വെച്ചിട്ടും ഇങ്ങനത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ബെറ്റ് വെച്ചിട്ട്
പക്ഷെ നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും നമ്മളിത് പുഴയിലാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ ആ സംഭവം, ആ ഒരു ദുരന്തം നടന്നപ്പോഴും അവിടുന്ന് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണെന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ വന്നു എന്ന് നമ്മളെ ആളുകൾ സംസാരിക്കുന്നുണ്ട് സമയത്ത്.
ആ മരണം നടന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ പോയ ആളുകൾ എന്താ മറ്റുള്ളവർ വിചാരിച്ചിരിക്കണത് ലോങ്ങിന്ന് വന്ന ആളുകളാണ്.
പക്ഷെ ഇത് അത്തിരി അറിയുന്ന നാടും കാടും ആ വെള്ളച്ചാട്ടം ഈ പുഴയും ഒക്കെ അറിയുന്ന ആളുകളാണ്.
അതെ
അപ്പൊ ഈ പുറത്തില്ല ഇത്തിരി അറിയുന്ന ആൾക്കാർ വരെ കുടുങ്ങുന്നുണ്ട് എന്നുണ്ട്. അതിൽ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, നമ്മളെ വാണ്ടപ്പെട്ട കുറെ ആൾക്കാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു ആ പെട്ടിയില്.
ഉണ്ട് ഉണ്ട്.
ഏഹ് അപ്പൊ അത്തിരി അറിയുന്ന ആൾക്കാർ വരെ കുടുങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇത് എവിടെ കേറുക എന്താ ചെയ്യാന്ന് പോലും അറിയില്ല.
ഇതിന്റെ ഒരു പ്രശ്നം എന്താണ് മാലിക്കെ, നമ്മൾ ഈ പൊയ്യിൽ ചാടണ മാതിരിയാണ് മറ്റുള്ള ആളുകൾ ഈ വെള്ളച്ചാട്ടത്തിലും ഈ കേരള കൊണ്ട് സ്വപ്നം കൊണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോ ഞ- ഞങ്ങളിപ്പോ ഞങ്ങളെ നാട്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും അതറിയാം എന്താണെന്നുള്ളത്.
ആ അതെ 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 ഇതിന്റെ മുൻപും കേരളാംകുണ്ടിൽ വെള്ളത്തിൽ നീന്താൻ അറിയാത്ത ഒരാൾ ചാടിയിട്ട് മരിച്ചൊരു സംഭവം ഉണ്ട്.
പുറത്തത്തെ ആളുകൾക്ക് അത് ശരിക്കും ചിലപ്പോ അറിയില്ല. സുഹൃ സുഹൃത്തുക്കൾ ഫുള്ള് താഴെയുണ്ട്, അവൻ മേന്ന് ചാടിയിട്ട് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞില്ല.
അതെ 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 അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങൾക്കൊക്കെ വരുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക എന്താ വെച്ച് കഴിഞ്ഞാല് അതിന് പറ്റിയ സാഹചര്യമാണോ. ചിലപ്പോ ഈ പ്രായമായിട്ടുള്ള ആൾക്കാർ എല്ലാതും പറയുന്നൊന്നും ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പറയുന്ന ഉൾക്കൊള്ളണം നല്ലതാണ്. കാരണം നാട്ടുകാർ പറയും അവിടെ പോണ്ട, വെള്ളവും കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മളെ ഈ നാട്ടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം എങ്ങനെ വരിക എപ്പോഴാ വരിക എന്ന് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു നാടാണത്.
ഒരു ഒരിക്കലും പറ്റില്ല. ഇപ്പൊ ഞാൻ എന്റെ കമ എന്റെ വീഡിയോയിൽ ഇട്ടില്ല കമന്റിൽ എന്താ ഒരു ഒരാൾ സുഹൃത്ത് ഇന്നലെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ട് ഇൻസ്പിറേഷൻ, ഇപ്പൊ നമ്മളാണല്ലോ ഇവിടെ വീഡിയോ ചെയ്ത് ഇൻസ്പിറേഷൻ ആയി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ.
ആ
അപ്പൊ എനിക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളെ, ഞങ്ങള്
അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ വല്ല ദുരന്തങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കി തീർക്കരുത്. കാരണം ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള ഞങ്ങൾക്ക് അറിയുന്ന പുഴയിലും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ.
അല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതാ ഈ പോയിനെ പറ്റി ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾ ഈ പോയിനെ പറ്റി അറിഞ്ഞാലും ഞങ്ങൾ ഇവിടുന്ന് ഈ പാലത്തിന്റെ താഴത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കെട്ടാണ്, അത് പോവില്ല.
കേട്ടാണ് അങ്ങോട്ട് പോവില്ല പിന്നെ.
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ ട്യൂബിൽ ഇവിടുന്ന് പോന്നപ്പോ ഈ അവിടെ വെള്ളത്തിൽ പെട്ടു.
അതെ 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 ഏതാ അറിയാം, ഞാൻ വരെ പെട്ടു.
ജളക്കി പോയ എന്താന്നും ഏതാണെന്നൊക്കെ അറിയുന്ന ആളാണ്. എന്നിട്ട് ഈ വെള്ളത്തിൽ പെട്ടു.
ആ പെട്ടു.
അപ്പോ
ഈ വെള്ളം കാറ്റ് തീനോടൊന്നും കളിക്കാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ അതേമാതിരി തന്നെയാണ്.
ഒരിക്കലും പറ്റൂല.
അപ്പൊ എല്ലാവരും കരുവാരണ്ടിക്ക് വരുന്നവര് ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒക്കെ നിങ്ങൾ വരുമ്പോ ഞമ്മക്ക് തന്നെ സന്തോഷാണ്. കാരണം
കാരണം നമ്മൾ കരുതും നമ്മളെ കുട്ടികളെ കൊണ്ടും നമ്മളെ മറ്റു സുഹൃത്തുക്കളെ കൊണ്ടും വരുമ്പോ ഒരു വള്ളത്തിൽ പെട്ട നമുക്ക് രക്ഷപ്പെടുത്താൻ കരുതും നമ്മൾ കരുതും. പക്ഷെ ഒരിക്കലും അത് നടക്കൂല. കാരണം ഇന്നലെ അവൻ വള്ളത്തിൽ പെട്ടപ്പോ അവൻ രക്ഷിക്കാൻ അവന്റെ സുഹൃത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 ആ ഉണ്ട് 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 ഉണ്ട്.
അവനും ഇതേമാതിരി ഒരുപാട് പരിക്ക് അവന്റെ മേത്തുണ്ട്. അപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അല്ല എല്ലാവർക്കും, നമുക്ക് രണ്ടുപേർക്കും അല്ല എല്ലാവർക്കും ഇത് പറയാനുള്ളത്
അതെ, പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പൊ ഈ കരുവാരകുണ്ട് എന്നല്ല, ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെള്ളച്ചാട്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക. ഈ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പോവാതിരിക്കുക. ഇന്നലെ രാവിലെ തൊട്ട് മഴയാണ്. അപ്പൊ നിങ്ങളെ നിങ്ങളെ നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മളെ നാടിന് വേണ്ടിയിട്ടും ഒരു വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ടാണ് ഇത്. നമ്മൾ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുമെന്നോ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് ഞങ്ങൾക്കറിയില്ല.
അറിയില്ല
പക്ഷെ നമുക്ക് നമ്മളെ ഉള്ളിലുള്ളത് പറയണം തോന്നി പറഞ്ഞു.
പറഞ്ഞു.